ഞാൻ അങ്ങനെയൊക്കെ ഞാൻ സ്വയം ശ്രമിക്കുന്നു. ഞാനും പൂർണ്ണമായിട്ട് മാറിയതൊന്നും ഒരു അവകാശവാദങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു യുക്തിബോധത്തോടുകൂടി എങ്ങനെയാണ് ചിന്തിക്കാൻ പറ്റുക, അങ്ങനെ ശ്രമിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോഴും നമ്മളെ എന്താ പറയുക, മനുഷ്യനൊക്കെ ആത്യന്തികമായിട്ട് നമ്മൾ വികാരജീവിയാന്ന് പറയുന്നില്ലേ, അത് ഒരു വാസ്തവമാണ്.
ഉം, ഉം, ഉം.
ജനറ്റിക്സും ഒക്കെ അതാണ് നമ്മളെ കുറേ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ റാഷണൽ ആവേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊരു ഡെമോക്രാറ്റിക് കൺട്രിയിലാണ്. നമുക്ക് ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ചിട്ടും എല്ലാം നമുക്കൊരു അവയർനെസ് ഉണ്ട്. അത് നമ്മൾക്ക് പുറകോട്ട് നമ്മൾ പോകാൻ പാടില്ല എന്ന് you turn എടുത്തിട്ട് നമ്മൾ അത്തരം നമുക്ക് എന്താ പറയുക സതി വരെ നടപ്പിലാക്കിയിരുന്ന ഒരു ഒരു രാജ്യമാണ് നമ്മുടേത്.
ഒരു രാജ്യമാണ് നമ്മുടെ.
അപ്പോൾ അത് വളരെ ആത്മാർത്ഥമായിട്ട് അവർ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അവർ വിചാരിച്ചിരുന്നില്ല ഇത് അന്ധവിശ്വാസമാണെന്ന്. ഇപ്പോൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്കാണ് മനസ്സിലാവുന്ന അന്ധവിശ്വാസം. ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ അവിടെ നിന്നൊക്കെയാണ് നമ്മൾ സഞ്ചരിച്ച് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനി ഉള്ളൊരു തിരിച്ചുപോക്കല്ല വേണ്ടതെന്നും കുറച്ചും കൂടെ ഗൗരവമായിട്ടൊക്കെ പോകണം നമ്മൾ തന്നെ മനസ്സിലാക്കണമെന്നേ. അത് ഞാൻ പറഞ്ഞു, അത് സിസ്റ്റത്തിൽ കുറച്ചുകൂടെ കൊണ്ടുവരണം നമ്മളൊരു
ഇപ്പൊ ഈ എഴുത്തിലൊക്കെ വരുന്ന ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടല്ലോ, അത് ശരിക്കും സ്വാഗതാർഹം ആണോ, അല്ലെങ്കിൽ എത്രമാത്രം പ്രതീക്ഷ ഉണ്ടാക്കുന്നതാണ്?
ആ
ഇപ്പൊ തമാശ പറയുമ്പോഴായാലും ബോഡി ഷേമിങ് തമാശ പാടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉത്തരവാദിത്തത്തോടു വേണം തമാശ പറയാൻ, സംഭാഷണങ്ങൾ എഴുതാൻ എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ എഴുത്ത് രീതിയിലും കാഴ്ചശീലങ്ങളിലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ. അത് എത്രമാത്രം പ്രതീക്ഷ ഉണ്ടാക്കുന്നതാണ്?
അത് നല്ല കാര്യമാണ്. കാര്യം നമ്മളിപ്പോൾ ഒരു കാഴ്ചയ്ക്ക് ഒരു പരിമിതിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം തന്നെയാണ് പറയേണ്ടത് അദ്ദേഹത്തിന് എന്ത് വിളിക്കണം എന്നുള്ളത്. നമ്മളിപ്പോൾ അന്ധൻ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് പറയാം, പക്ഷേ അവനെ സംബന്ധിച്ച് ആ വാക്ക് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹമോ അല്ലെങ്കിൽ അവരുടെ സംഘടനയാണ് പറയേണ്ടത് അവരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടത്.
ഉം, ഉം.
അതായത് അനുഭവിക്കുന്നവരാണ് തന്നെയാണ് പറയേണ്ടത് എന്നെ എന്ത് വിളിക്കുന്നത്. കാരണം ആ അനുഭവം നമുക്കില്ല. അത് നമുക്കില്ലാത്തടത്തോളം അത് അവനോ അവളോ പറയാൻ തന്നെയാണ് അതിന് ആ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. നമുക്കതിനൊരു പേരിടാനുള്ള അർഹതയില്ല.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നേ. അതിനെന്താണ് കുഴപ്പം? അതൊരു പ്രോഗ്രഷൻ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പണ്ട് ഈ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുമ്പോൾ അതൊരു പിശാചിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണെന്നും അതിന് തലയൊട്ടിയിൽ ഒരു ഓട്ട തുളച്ചാൽ മതിയെന്നും അതിൽ കൂടെ പിശാച് പുറത്തേക്ക് പോകുന്നു വിശ്വസിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലത്തിൽ നിന്നാണ് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ചില കെമിക്കലുകളുടെ ആക്ഷൻ പ്രതിപ്രവർത്തനവും പ്രവർത്തനവും മൂലമാണെന്നും അതിന് അനുയോജ്യമായിട്ടുള്ള മോഡേൺ മെഡിസിനിലുള്ള മരുന്ന് കൊടുത്തുകൊണ്ട് നമുക്കിപ്പോൾ അത് മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും നമ്മൾ സഞ്ചരിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ഉം, ഉം.
അപ്പോൾ ഈ വാക്കുകളൊക്കെ ആണെങ്കിലും ഈ ഒരു എന്താ പറയുക എവല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, ഇവോൾവ് ചെയ്യാണ്. പണ്ട് നമ്മൾ ഒരു വിഷമവും ഇല്ലാണ്ടായിരുന്നു നമ്മൾ എന്താ പറയുക പൊട്ടൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്കിപ്പോൾ ഞാനും പൊട്ടൻ ചേട്ടൻ എന്ന് വിളിച്ചിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ട്, കാരണം അദ്ദേഹം സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മളെ ശബ്ദങ്ങളുണ്ടാക്കി നമ്മളെ തമാശ കാണിക്കുകയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ്. പക്ഷേ ആ പൊട്ടൻ ചേട്ടൻ എന്ന് വിളിക്കുന്നത് ഇപ്പോൾ വിളിക്കാൻ പാടില്ല, നമ്മൾ ഈ അടുത്തൊക്കെയാണ് നമ്മളത് വ്യക്തമാകുന്നത്.
മനസ്സിലായോ? നമ്മളും കാരണം നമുക്ക് ഇപ്പം എനിക്കിപ്പോൾ 48 വയസ്സായി, ഇപ്പം എൻ്റെ ഒന്നൊരു ടീനേജിലൊന്നും ഇത്തരമൊരു ഓറിയൻറ്റേഷൻ കിട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ ടീനേജേഴ്സിന് അത് കിട്ടുകയെന്ന് പറയുമ്പോൾ അവർ ഭാഗ്യവാന്മാരാണ്. അവരിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഞാൻ എൻ്റെ ഇത്തരം ഈ പറയുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചുള്ള അവയർനെസ്സൊക്കെ അത് കൂടുതൽ നടപ്പാക്കുന്നത് കണ്ടിട്ട് എൻ്റെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ഫ്രണ്ട്സിൻ്റെതാണ്, എൻ്റെ സ്റ്റുഡൻസ്, നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള അവരിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. മനസ്സിലായോ? നമുക്ക് കുറേ കിട്ടാണ്ട് പോകണ്ട, നല്ലൊരു വാക്കും ഉണ്ടായുണ്ട്. അവിടെ ഇത്തരം ചർച്ചകളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഒക്കെ കുറച്ചുകൂടെ വളർന്നു വന്നത്.
ഈ മില്ലേനിയലായിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് സിനിമയോടും അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ പറയുക ഫിലിം മേക്കിംഗ് രീതികളോടൊക്കെ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങളുണ്ട്.
കറക്റ്റാണത്.
ഇപ്പം നമുക്ക് പണ്ടത്തെ പല സിനിമകളും എടുക്കുമ്പോൾ അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, പല സിനിമകൾ എടുക്കുമ്പോഴത് ഓവർ ഡ്രമാറ്റിക് ആണെന്ന് പറയുന്നുണ്ട്.
പിന്നെ
ഇപ്പൊ ചില സിനിമകളൊക്കെ റീ റിലീസ് ചെയ്യുന്ന സമയത്ത് അതിലെ ചില ചില സംഭാഷണങ്ങൾ തെറ്റാണെന്ന് കൃത്യമായിട്ട് ആളുകൾ എടുത്ത് പറയുന്നുണ്ട്.
കറക്റ്റ്
അതൊക്കെ ശരിക്കും നമ്മളുടെ സമൂഹത്തിന്റെ ഒരു മോൾഡിങ് കിട്ടിയതിന്റെ ഭാഗമാണെന്നാണോ ചോദിക്കുന്നത്?
കറക്റ്റ്. ഇപ്പോൾ വാത്സല്യത്തിലൊക്കെ അത്തരം ക്യാരക്ടേഴ്സിനൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ വാത്സല്യത്തെ ആ
നല്ലതാണെന്നേ. നമുക്കതൊക്കെ ഒരു പഠനമല്ലേ. നമുക്ക് ഇനി അത് ആവർത്തിക്കാതിരിക്കാനും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും അപ്പം നമ്മളൊക്കെ അതിനാ ശ്രമിക്കുന്നത് തന്നെ. നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ 24 ബാച്ചിൻ്റെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിൽ ബിഗിനിങ്ങിൽ തന്നെ നമ്മൾ ചെയ്തത് വൈശാഖൻ തമ്പി സാറെ ക്ലാസ് വെച്ചിരുന്നു.
ഓ ഓ ഓ ഓ.
വൈശാഖൻ തമ്പി സാറ് ആ ഒരു എന്താ പറയുക, ആ ഒരു സയൻറ്റിഫിക് പെർസ്പെക്റ്റീവിൽ എങ്ങനെ സമീപിക്കാമെന്നുള്ള ക്ലാസ്, അല്ലെങ്കിൽ സണ്ണി കപിക്കാട് സാറ് ദളിത് സ്വത്വബോധങ്ങളെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. നമ്മുടെ അമൃത്രാജ്, ഡോക്ടർ അമൃത്രാജ് ജെൻഡർ പൊളിറ്റിക്സിനെ പറ്റി ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് ഇതാണ്, നമ്മൾ ഒരു സിനിമാക്കാരനാവുക എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ പഠിച്ചുകൊണ്ടായിരിക്കണം. ഇത്തരം ഈ ശാസ്ത്രശാഖകളെല്ലാം ചേർത്ത് പിടിച്ചാലാണ് അയാൾക്ക് നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റുക ഇനിയുള്ള കാലഘട്ടത്തിൽ.
ഉം.
അല്ലെങ്കിൽ ജനം ക്വസ്റ്റ്യൻ ചെയ്യും തീർച്ചയായിട്ടും.
ഉം.
അല്ലെങ്കിലാണ് ഹേമ കമ്മിറ്റികൾ അധികം വേണ്ടി വരിക. ഇതൊന്നും ഇല്ലാണ്ട് വരുമ്പോഴാണ്. കാരണം നിങ്ങൾക്ക് എങ്ങനെയാണ് കൺസെൻറ്റ് എന്ന് പറയുന്ന ഒരു മനോഹര പദത്തിൻ്റെ അർത്ഥം എന്താണ്, അതെങ്ങനെയാണ് നേടിയെടുക്കുക, അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ അത് വലിയൊരു പരിമിതിയാണ്. അപ്പോൾ അവിടെ കാരണം ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി ആണല്ലോ നമ്മൾ, അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്.
ഉം, ഉം.
അതിപ്പോൾ പാട്രിയാർക്കും വേണ്ട മാട്രിയാർക്കും വേണ്ട, നമുക്കല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ഫ്രീഡത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു സമൂഹത്തെ നമുക്ക് നോക്കി കാണാം, അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും നമുക്ക് നോക്കി കാണാം എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് നമുക്ക് കൊണ്ടുവരിക. അതിൽ നമ്മുടെ ഓരോ സ്റ്റുഡൻസും അങ്ങനെ ഓരോ സ്റ്റുഡൻ്റ് അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഇതിനെപ്പറ്റിയുള്ള എല്ലാ അവയർനെസ് ഉണ്ടാവുകയും, ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ കുട്ടികളുടെ റിക്വസ്റ്റ് ചെയ്യുന്ന ഇത്തരം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിൽ, അല്ലെങ്കിൽ ആ ജയിൽ പുള്ളികളാവാം, അല്ലെങ്കിൽ ജുവനൈൽ ഹോം എന്നുള്ള പേര് മാറ്റി ഇപ്പോൾ ഷെൽട്ടർ ഹോം എന്നാക്കി, അങ്ങനെയാവാം.
ഉം.
അല്ലെങ്കിൽ ചില ട്രൈബൽ സമൂഹങ്ങളാവാം. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും എക്സസൈസുകൾ അവരുടെ കൂടെ ആയിരിക്കണം ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു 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 റിക്വസ്റ്റുകൾ നമ്മളിപ്പോൾ അങ്ങനെ വെക്കുന്നുണ്ട്. കാര്യം മനസ്സിലാക്കട്ടെ, സമൂഹത്തിൻ്റെ എല്ലാ പോക്കറ്റ്സുകളും മനസ്സിലാക്കിക്കൊണ്ട് അവർ സിനിമയെ ഇവോൾവ് ചെയ്ത് വരട്ടെ.
ഇവോൾവ് ചെയ്യുക.
അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അവരൊരു ആ ഒരു മെച്യൂരിറ്റിയും
നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം തുടക്കത്തിലെ ചില സിനിമകൾ, ഇപ്പം ശിവം പോലുള്ള അല്ലെങ്കിൽ ഡിസംബർ പോലുള്ള സിനിമ, ആ സിനിമകളിൽ ഒരു ആക്ടറിനെ വേണ്ട വിധത്തിൽ ട്രീറ്റ് ചെയ്യാൻ പെടാത്തതിന്റെ പരിണിത ഫലമായിട്ടാണോ jijoy ഇപ്പോൾ ആക്റ്റീവ്ലി ആ സമയത്ത് ഇപ്പോഴൊന്നും കൊമേഴ്ഷ്യൽ ഫിലിംസിന്റെ ഭാഗമായിട്ട് പെർസ്യൂ ചെയ്യാണ്ടിരുന്നിരുന്നത്? അങ്ങനെയാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്?
കുറേ കുറേ അങ്ങനെയാണ്. കാരണം എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ബഹുമാനമൊന്നും എനിക്കൊരു ചുക്കും ആവശ്യമില്ല. ഇക്വാലിറ്റി വേണം. ഞാൻ ഇഷ്ടം സമ്പാദിക്കാനാണ് നോക്കുക. എന്നെ ഈ ഇവിടുത്തെ ചില സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് സാർന്ന് വിളിക്കുമ്പോൾ ഞാൻ പേര് വിളിക്കാനാണ് ഞാൻ പറയാം. സ്റ്റുഡൻസിൻ്റെ അടുത്തും ഞാൻ പേര് വിളിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്, റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ചിലർ സ്വാഭാവികമായിട്ടും അവർക്ക് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എന്നെ സാർന്ന് വിളിക്കുമ്പോൾ അത് ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അവരെ തിരിച്ചും സാർന്ന് വിളിക്കുന്നു അല്ലെങ്കിൽ മാഡം എന്ന് വിളിക്കുന്നു. ഞാൻ അങ്ങനെയാണ് ഞാനതിനെ ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഇക്വാലിറ്റി കൊണ്ടുവരിക എന്നുള്ളത് ഇതാണ് ബേസിക്കലി ഒരു ആർട്ടിസ്റ്റിൻ്റെ കടമ തന്നെ. അതാണ്. നിങ്ങൾ എന്ത് പഠനം സംഭവിക്കുകയാണെങ്കിൽ കൂടുതൽ പഠിക്കും തോറും നിങ്ങൾ ആ ഒരു പോയിന്റിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് മനസ്സിലാക്കുക. അത് ഈ എല്ലാ പഠനങ്ങളും ഡിഗ്രികളൊന്നും ഇൻഹിബിഷനായിട്ട് നമ്മുടെ ബോഡിയിലും മൈൻഡിലും നിൽക്കുകയല്ല വേണ്ടേ. ഇതിനെല്ലാം ഒരു സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഉപയോഗത്തിന് വേണ്ടിയിട്ടായിരിക്കണം ഇതെല്ലാം അറിവിനെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റിന്. കാരണം ആർട്ടിസ്റ്റിന് ഇമാജിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതലാണ്. അയാൾക്ക് ഫ്യൂച്ചറിനെ കാണാൻ പറ്റും. അപ്പോൾ അയാൾ അങ്ങനെ ഉള്ളൊരു ആളല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. കാരണം ഇപ്പം സിനിമകളൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ മതവും അല്ലെങ്കിൽ അത്തരം പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. കാരണം ആളുകൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾ നോക്കിയാൽ മതി, വരുന്ന സിനിമകളുടെ അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആരാണ് ഫിലിമിനിപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ വലിയ പ്രശ്നം ചെയ്യും, അതൊക്കെ സമൂഹത്തിനെ തിരിച്ചടിപ്പിക്കും.
അതെ അതെ.
അതുകൊണ്ടാണ് ഇത്തരം ഒരു സെക്കുലർ
ഇപ്പൊ ഈ കൊമേഴ്ഷ്യൽ സിനിമയുടെ അകത്ത് മതവും അല്ലെങ്കിൽ മതത്തിന്റെ പ്രൊപ്പഗാൻഡയൊക്കെ വരുന്നത് ശ്രദ്ധയപ്പെടുന്നുണ്ട്. ഇപ്പോൾ സിംഗം 4 എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നു, ഒരു out and out commercial action സിനിമയാണ്. പക്ഷെ അതിന് പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് രാമായണമാണ്.
ആ ആ
രാമായണത്തിന്റെ ടെംപ്ലേറ്റിൽ നിന്നുകൊണ്ടാണ് പോലീസ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെ?
ആ ആ
അല്ലെങ്കിൽ ഈ കുറച്ചധികം ഈ ഹിന്ദുത്വവാദം അല്ലെങ്കിൽ ഹിന്ദു പുരാണങ്ങളെ കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കുക, ഹിന്ദു രാജാക്കന്മാര് നായകന്മാരാവുമ്പോൾ വില്ലന്മാരാരായെന്ന് നമുക്ക് ഏറെക്കുറെ ഊഹിക്കാമല്ലോ.
ഉം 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 ഉം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ jijoy ശ്രദ്ധിക്കുന്നുണ്ടോ?
പിന്നെ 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 ഞാൻ പറയുന്നത് അത് ഞാനൊരു പ്രത്യേക സമൂഹത്തെ മാത്രമല്ല, ഇതെല്ലാ സമൂഹങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാ സമൂഹങ്ങളും ഇവിടെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, പ്രത്യേകിച്ച് മതസമൂഹങ്ങൾ അവരുടെ ഒരു ശക്തിയെ തെളിയിക്കുവാനും അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൊപ്പഗാൻഡയെ അത് കൂടുതൽ വിപുലപ്പെടുത്തുവാനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന KR Narayanan സാറിൻ്റെ പേരുള്ളൊരു സ്ഥാപനം അത് വളരെ സെക്കുലർ ആയിരിക്കണം, അത് പ്രോഗ്രസീവ് ആയിരിക്കണം, അത് ജെൻഡർ ഇക്വാലിറ്റീനെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കണം, ഇത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള സൂപ്പർസ്റ്റിഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെയും എതിർക്കുന്നതായിരിക്കണം. ഇത്തരം സിനിമകളായിരിക്കണം ഇവിടെ നിന്ന് വരേണ്ടത്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം വ്യക്തിപരമായിട്ട്.
അല്ല, ഞാൻ അതോടൊപ്പം ചേർത്ത് ചോദിച്ചോട്ടെ.
ആ
അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പുണ്ടായ ഇൻസിഡൻസിൽ അത് ഇൻസിഡൻസിനെ എടുത്ത് പഠിക്കാൻ നേരത്ത് jijoy എന്ത് സ്റ്റാൻഡാണ് എടുത്തത്?
ആ
ഈ കുട്ടികളുടെ കൂടെയാണോ നിന്നത്?
ഓഫ് കോഴ്സ്, അതിനിപ്പോൾ എന്താ, കുട്ടികളുടെ കൂടെയല്ലേ, അത് അതിൽ തർക്കമില്ലല്ലോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചില കാര്യങ്ങളിൽ ഞാനിവിടെ വന്നിട്ടുള്ള ഈ ജാതീയതയുടെ പ്രശ്നം ഞാനിവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് അതിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് തന്നെയാണ്.
അല്ല, ഇതുമായിട്ട് അന്നത്തെ ചെയർമാനായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോടും മോഹനനോടും.
അതൊക്കെ ഇല്ല, എനിക്ക് സംസാരിക്കാനുള്ളൊരു അവസരമൊന്നും കിട്ടിയിട്ടില്ല. അത് ഞാൻ വ്യക്തിപരമായിട്ട് കിട്ടുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഒരു വട്ടം ഞാൻ സാർ ഇങ്ങോട്ട് വിളിച്ചിരുന്നു, അത് വേറൊരു ആവശ്യമായിട്ട്. പക്ഷേ ആ സമയത്ത് നമുക്കൊന്നും അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റിയില്ല. പക്ഷേ ഞാൻ അത് തയ്യാറാണ് അത്തരം കാര്യങ്ങൾ, കാരണം എനിക്കതിന് കൃത്യമായിട്ടൊരു സ്റ്റാൻഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ആരുടെ അടുത്തും അങ്ങനെ പറയാനോ അതിലൊന്നും ഒരു വിഷമമില്ല.
അതായത് jijoyയുടെ ബോധ്യത്തിൽ അന്ന് അവർ എടുത്ത സ്റ്റാൻഡുകൾ പുനഃപരിശോധിക്കേണ്ടതായിരുന്നു, ശരിയല്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലായിട്ടുള്ളത്.
ഞാൻ പിന്നെ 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 പിന്നെന്താ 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 അതങ്ങനെ തന്നെയാണ്. അത് പിന്നെ അത് എത്രത്തോളം അതിൻ്റെ എന്താ പറയുക ഇൻറ്റൻസിറ്റി എത്രയായിരുന്നു എന്നുള്ള കാരണം ഞാൻ ഇൻവോൾവ് അല്ല, ഞാൻ ആ സമയത്തൊന്നും ഇവിടെ ഇല്ല, ജിയോഗ്രഫിക്കലി ഞാൻ പൂനെയിലാണ്.
മനസ്സിലായി, മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്, അത് പഠിച്ചിട്ട് എന്ത് ബോധ്യത്തിലെത്തിയത്.
അപ്പം അതുകൊണ്ട് അല്ല ഞാൻ പഠിക്കുന്ന പറയുന്നത് ഞാൻ അവിടെ വന്നിട്ട് അതിൽ ഇൻവോൾവ് ചെയ്ത കുറച്ച് പേരെ കാണാൻ പറ്റിയുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് രണ്ട് ഭാഗം കാണാൻ പറ്റിയിട്ടില്ല, നേരിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ഒരു പരിമിതി ഉണ്ട്.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ചരിത്രത്തൊക്കെ പഠിക്കുമ്പോഴും അത് ഇന്നിനെയും നാളെയും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം, അല്ലാതെ ഒരു കുത്തി നോവിക്കലോ മുറിവിക്കലോ മുറിവേൽപ്പിക്കലോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യങ്ങൾ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അതിനെപ്പറ്റി പുറകെ പോകാനുള്ളൊരു സമയം കിട്ടില്ല, പ്രത്യേകിച്ച് ഈ സമയങ്ങൾ നല്ല തിരക്കല്ലായിരുന്നു. അപ്പോൾ കുട്ടികൾ നമ്മളൊരു 7-8 മാസം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ 24 ബാച്ചിനെ ഇപ്പോൾ ക്യാമ്പസിൽ എത്തിക്കാൻ പറ്റിയത്.
സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
ഒരു 7-8 മാസത്തെ വർക്കാണ്. നമ്മൾ പോലും അറിയാണ്ടാണ് അതൊക്കെ വർക്ക് ചെയ്യാന്നേ. നമ്മളിപ്പോൾ അത് അവരോട് ആ വേദനിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മതി. നമ്മളിപ്പോൾ അത് ചോദിക്കാനോ അതിനൊന്നൊരു സമയം കണ്ടെത്താൻ പറ്റുന്നില്ല നമുക്ക്. അത് മനസ്സിലാവും. അത്
ഈ അനുരാഗ് കശ്യപിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ?
പിന്നെ പിന്നെ പുള്ളി വളരെ എൻജോയ് ചെയ്തിരുന്നു, കുട്ടികൾ വളരെ അതിലേറെ എൻജോയ് ചെയ്തു. അപ്പോൾ അയാൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യല്ലേ, പുള്ളി സിനിമകൾ കാണിക്കുന്നു, കുട്ടികളുടെ അടുത്ത് ഡിസ്കഷൻ വെക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ ഓരോ ഡിപ്ലോമ ഫിലിമുകളെ മെൻറ്റർ ചെയ്യുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. പിന്നെ അദ്ദേഹം വളരെ പൊളിറ്റിക്കലിയും ഒക്കെ തുറന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം തോന്നുന്ന കാര്യങ്ങൾ തുറന്ന് പറയുന്നൊരു വ്യക്തി. അപ്പോൾ അതിന്റെ ഒരു സൗന്ദര്യമില്ലേ നമുക്കിങ്ങനെ നമ്മുടെ ഒരു ഭയങ്കര നയപരമായിട്ടൊന്നും പെരുമാറേണ്ട കാര്യമില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ അദ്ദേഹം പറയുന്നതിന്റെ രസമുണ്ട്.
1001 നുണകളിലും ഇതുപോലെ തന്നെ ആക്ടിങ് മെന്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ആക്ടിങ് കൊടുത്തിരുന്നു. അത് സലീം അഹമ്മദ് ഒക്കെയാണ് നമ്മളെ വിളിച്ചിട്ട്, ദുബായിലായിരുന്നു അത്, താമറാണ് അത് ചെയ്തത്.
ആ.
അപ്പോൾ അതിന് ആക്ടേഴ്സിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത വർക്കിലും ഇപ്പോൾ സലീം പറഞ്ഞിട്ടുണ്ട്.
അതായത് ആസിഫ് ഖാൻ ചെയ്യുന്ന സിനിമയിലും.
ആസിഫ് എൻ്റെ അല്ല, അതിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുക.
ആ.
സലീംക്ക് വേറെ ഒരെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും സലീംക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട് അങ്ങനെ വരാൻ.
ഓക്കെ.
എനിക്കത് ഇഷ്ടമാണ് അങ്ങനെ ആക്ടേഴ്സിനെ ഗ്രൂം ചെയ്ത്.
മറ്റേ സിനിമകളിലൊക്കെ ഇപ്പൊ മെന്റർഷിപ്പ് ചെയ്തിട്ടുള്ളത്?
ജയ് ഭീമിൽ ചെയ്തിരുന്നു. പിന്നെ 101 ചോദ്യങ്ങൾ നമ്മുടെ സിദ്ധാർത്ഥ് ശിവയുടെ അത് ചെയ്തിരുന്നു.
ആ.
തമിഴിലൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും വലിയ വലിയ സിനിമകളല്ല കേട്ടോ.
ഓക്കെ.
പ്രത്യേകിച്ചും സ്റ്റുഡൻസൊക്കെ അവിടുത്തെ ഡിപ്ലോമ ഫിലിമിലൊക്കെ കുട്ടികൾ അത്തരം സഹകരണങ്ങൾ ആവശ്യപ്പെടാറുണ്ട്.
ആ ഹാ ഹാ. എന്തായാലും ഡയറക്ടറായിട്ടുള്ള പുതിയ ഈ ഒരു ഫോം അത് ഏറ്റവും സോഷ്യലി കമ്മിറ്റഡായി റെലവൻ്റായി ഈക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ചെയ്യാൻ സാധിക്കട്ടെ.
ആ
സിനിമകളിലേക്കും ഇനി അങ്ങോട്ട് ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റട്ടെ. ഒരു മെൻ്റർ എന്നുള്ള രീതിയിലും ഇപ്പോൾ ജയ് ഭീമിലൊക്കെ വഹിച്ചിട്ടുള്ളൊരു പങ്കുണ്ടല്ലോ, അത് വളരെ വളരെ വലുതാണ്. അതും തുടരാനായിട്ട് സാധിക്കട്ടെ. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നല്ല നമസ്കാരം.
Thank you, thank you dear.